12 വയസ്സുള്ളപ്പം ചിറ്റുവടിപ്പണിയിലെ ബാലേന്ദ്രനും തയ്യിലെ വിജയണ്ണനും അണ്ണേണനും എല്ലാവരും കൂടെ അവിടെ വീട്ടിൽ വരും, ചക്കക്കുരു പുഴുങ്ങി തിന്നാനും ചക്ക തിന്നാനും ഒക്കെ. അന്നേരം കൊണ്ട് വിജയണ്ണൻ ഒരു പാട്ട് പാടി. അപ്പോൾ ഈ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പം ഇന്ന് എന്റെ കൂടെ ഗൺമാനായിട്ട് ഓടിയ ഗോപാലകൃഷ്ണൻ അത് ഗുഡ് മോർണിംഗ് ആയിട്ട് ഇട്ട് തന്നു. നല്ല അത് ആ പാട്ടറിയാം.
പാട്ടറിയാവോ? പാടിയെന്ന്.
മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു, നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സു മാത്രം, എന്റെ മനസ്സു മാത്രം. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു, നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സു മാത്രം, എന്റെ മനസ്സു മാത്രം. പിന്നെ അതിനകത്ത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ട് ഈ പാട്ട് കേൾക്കുന്നത്. സിനിമ പാട്ടാണോ?
നാടക അല്ല, ഇത് ലളിതഗാനം. എന്നിട്ട് ഓ അല്ല, എനിക്ക് അറിഞ്ഞൂടാ.
പാട് പാട് ബാക്കി.
തിത്താര തെയ്യത്താരം തിത്ത, അതിന്റെ ബാക്കി അറിഞ്ഞൂടാ.
പാട് ബാക്കി.
ആ തൈമാവ് കായ്ച്ചിട്ടും തേന്മാവ് പൂത്തിട്ടും കാട്ടിലൊരു കിളി പൂങ്കിളി പൈങ്കിളി വന്നില്ല.
ആ പാട്ടായിട്ട് പാട്.
അത് എനിക്ക് നാളെ മൊത്തം പാടാം. ഞാൻ.